കുന്നംകുളത്ത് ആളുമാറി പോലീസ് മർദ്ദിച്ചതായി പരാതി. നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷയുടെ ഭർത്താവ് ഉൾപ്പെടെ 2 പേർക്ക് പരിക്കേറ്റു.
നഗരസഭ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പ്രിയയുടെ ഭർത്താവ് ആർത്താറ്റ് കരുവള്ളി വീട്ടിൽ 42 വയസ്സുള്ള സജീഷ്, പോലിയത്ത് വീട്ടിൽ 31 വയസ്സുള്ള ഡാനിഷ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഇരുവരെയും പരിക്കുകളോടെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച രാത്രി 10:40-ഓടെയായിരുന്നു സംഭവം. ആർത്താറ്റ് മാർത്തോമ തീർത്ഥകേന്ദ്രത്തിലെ പുതുഞായർ തിരുനാൾ ആഘോഷത്തിനിടെ തമ്പോലം കമ്മിറ്റികൾ തമ്മിൽ സംഘർഷം നടന്നിരുന്നു. ഈ സംഘർഷം ഇരു കമ്മിറ്റികളും തമ്മിൽ ഒത്തുതീർപ്പാക്കി അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു.
പോടാ പോടാന്ന് നമ്മൾ പറയാനൊന്നും അവർ സമ്മതിക്കുന്നില്ല. ഇതിങ്ങനെ ഒരു പാവം ഇങ്ങനെ പോലീസുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ടവരാ ഇവരൊക്കെ എല്ലാം നമ്മൾ പോലീസുകാരെ കാണുന്നത് എങ്ങനെയാണ്? നമ്മൾ ഇവരൊക്കെ ആശ്രയിച്ചിട്ടല്ലേ ഇവിടെ ഓരോ കാര്യങ്ങൾ. ഇത് അങ്ങനെയല്ലേ, ഇത് നമ്മളെ മൃഗീയമായിട്ട് അവർ ഇതാക്കാണ്. ഇത് നല്ല പ്രവണതയല്ല. ഇത് പോലീസിന്റെ കണ്ടാലറിയാം പോലീസുകാരെ. 3 പേരാണ് ലാത്തി കൊണ്ടാണ് അടിച്ച്. ഞാൻ മറ്റേ അവന്റെ ചെവിടുമ്പോ അടിച്ച് വേറെ അടിച്ചു. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തടുത്തത്.
എന്നാൽ തിരുനാൾ കണ്ട് മടങ്ങി വരികയായിരുന്ന തങ്ങളെ സംഭവസ്ഥലത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കുന്നംകുളം സ്റ്റേഷനിലെ 3 പോലീസ് ഉദ്യോഗസ്ഥർ യാതൊരുവിധ പ്രകോപനവുമില്ലാതെ പുറകിലൂടെ ഓടിയെത്തി ലാത്തി ഉപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നുവെന്ന് പരിക്കേറ്റ സജീഷ് പറഞ്ഞു. ആക്രമണത്തിൽ സജീഷിനെ കൈക്കും ഷോൾഡറിനും ഡാനിഷിനെ വാരിയലിന്റെ ഭാഗത്തും ചെവിയിലും കഴുത്തിലും പരിക്കേറ്റിട്ടുണ്ട്. CCTV news Kunnamkulam.